ജനശ്രീ സുസ്ഥിര മിഷൻ വനിതാ സംഗമവും സെമിനാറും നടത്തി. ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വനിതാ മുന്നേറ്റം സാധ്യമാക്കുക, സ്ത്രീകളിൽ സ്വാശ്രയശീലം വളർത്തിയെടുത്ത് മൈക്രോ ഫിനാൻസ് കൊള്ളപ്പലിശ സംഘങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുക എന്നിവ ലക്ഷ്യമിട്ട് എറിയാട് ബ്ലോക്ക് ജനശ്രീ സുസ്ഥിര മിഷൻ വനിതാ സംഗമവും സെമിനാറും നടത്തി. വനിതാ സംഗമം DCC general secretary Sonia ഗിരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾക്കൊക്കെ ഇപ്പൊ പുറത്തേക്ക് പോവാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയുള്ള മടിയുണ്ടാവും. നേരത്തെ ഇവിടെ പറഞ്ഞു, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് നമ്മുടെയൊക്കെ മുന്നിലെ ഏറ്റവും വലിയ നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ള റിസൾട്ടായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. ഇത്രയും കാലം ഇന്നിപ്പോ വേദിയിലാണെങ്കിലും സദസ്സിലാണെങ്കിലും ഒരുപാട് പേര് ഇതിനു വേണ്ടി, ഈ ഒരു സംഗമം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടുള്ള, ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുള്ള, ജനങ്ങൾക്കിടയിലുള്ള ഒരുപാട് പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്? അവരുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? അല്ല, നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്, നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണ്. ഇപ്പോ 10 വർഷമായി നമ്മുടെ ജനങ്ങൾ, അത് ഏകദേശം 2 ടേമായി പിണറായി വിജയന്റെ സർക്കാരിന്റെ ദുർഭരണം എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അതിന്
ഗാന്ധിജി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജിൽ വനിതകളുടെ പങ്ക് എന്ന വിഷയത്തിൽ ഗാന്ധിയൻ കളക്ടീവ് സംസ്ഥാന വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൽ കരീം പ്രഭാഷണം നടത്തി. ജനശ്രീ മിഷൻ ബ്ലോക്ക് ചെയർമാൻ പി പി John അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ T M Nasar, C S Raveendran, block president P B Moidu, UDF convener P S Mujeeb Rahman, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീബ മുരളി, മണ്ഡലം പ്രസിഡന്റുമാരായ K M Sadath, P A Muhammad Sageer, E K Sajeevan, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലൈല സേവ്യർ, ജോസ്മി ടൈറ്റസ്, നജ്മ അബ്ദുൽ കരീം, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഹസീന റിയാസ്, സരോജിനി ശിവദാസൻ, സക്കീന ഷാജി, കെ കെ വസന്ത, സുബൈദ ബാബു, റസിയ കുറ്റിക്കാട്ട്, ഷീല ധർമ്മൻ, നസീമ സിദ്ദീഖ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലിം കയ്പമംഗലം, KSU സംസ്ഥാന convener advocate Asif Muhammad, P U Suresh Kumar, C A Rasheed, P K Muhammad, K R Nidheesh Kumar, E M Najeeb, C M Moidu, E K Soman തുടങ്ങിയവർ പ്രസംഗിച്ചു.